Hello beautiful soul, welcome to Spiritual Journey. ഇന്നത്തെ വീഡിയോ law of attraction അകത്തുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഫസ്റ്റ് ഈ ഒരു റിച്വൽ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഗുണങ്ങൾ, രണ്ടാമത് അതെങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം, മൂന്നാമത് the science behind it, എങ്ങനെ ഇത് വർക്കൗട്ട് ആവുന്നെന്നും പറഞ്ഞുതരാം. ഈ ഒരു റിച്വൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാഴ്ച ചെയ്താൽ you can establish water power within you. നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ഓറയിലും നിങ്ങൾക്ക് വാട്ടർ പവർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. That means നിങ്ങൾക്ക് വാട്ടർ എലിമെൻറ്റുമായിട്ട് you can build up a relationship, you can build up a connection, you can build up a godly divine relationship with water bodies. നമ്മളെ ഭൂമീൻ്റെ ചുറ്റും നമ്മുടെ ശരീരത്തിലും ഏറ്റവും കൂടുതലുള്ള എലിമെൻറ്റ് വാട്ടറാണ്. അപ്പം നമുക്ക് വാട്ടർ എലിമെൻറ്റുമായിട്ട് ഒരു കണക്ഷൻ, ഒരു റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റിയാൽ it's like ഒരു തപസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു വരം കിട്ടുന്ന പോലത്തെ ഒരു ബെനിഫിറ്റാണ് നിങ്ങൾക്ക് വാട്ടർ എലിമെൻറ്റ് പവർ നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ഓറയിലും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയാൽ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓൺലി തിങ് is that നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാഴ്ചയെങ്കിലും നിങ്ങൾ ചെയ്യണം. വിത്തിൻ മൂന്നാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു big change within yourself experience ചെയ്യാൻ പറ്റും, ഒരു great energy shift in yourself. And ഇത് ഇത് ചെയ്താൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള നിങ്ങൾ തപസ് ചെയ്താൽ കിട്ടുന്നൊരു വരം പോലത്തെ ഒരു റിച്വലാണ് ഇതെന്ന് പറഞ്ഞത്. സോ ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് വെച്ചാൽ ഒത്തിരിയാണ്. And next I can say നിങ്ങൾക്ക് ഏജ് നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. You can enhance your beauty, നിങ്ങൾ ഇന്നർ ഓർഗൻസ് നറിഷ് ചെയ്യാൻ പറ്റും. And more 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 benefit I I can't, എനിക്കൊരു ഈ ഒരു ചെറിയൊരു വീഡിയോൻ്റെ അകത്ത് ഇതിൻ്റെ മൊത്തം benefit I can share with you. Is is abundance and is a blessing if you if you do this and if you can build up relationship with water element. നിങ്ങളിപ്പം law of attraction ചെയ്യുന്ന, manifestation ചെയ്യുന്ന, അഫർമേഷൻ ചെയ്യുന്ന ഒന്നും വർക്കൗട്ട് ആവുന്നില്ല, ഭയങ്കര സ്ലോ ആയിട്ടാണ് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ എങ്കിൽ നിങ്ങൾ ഈ ഒരു റിച്വൽ ചെയ്ത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ അഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ your manifestation will thousand time faster. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ഒത്തിരി ഫാസ്റ്റ് ആക്കാൻ പറ്റും with the help of water element. ഈ റിച്വൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു ഡിവൈൻ ബീയിങ് ആക്കി മാറ്റും. Because water power, പഞ്ചഭൂതത്തിലെ water element is establishing their energy within yourself. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളെ ഓറയിലും പഞ്ചഭൂതത്തിൻ്റെ വാട്ടർ എലിമെൻറ്റ് എനർജി എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ ഒരു ഡിവൈൻ ബീയിങ് ആവും. ആൻഡ് നിങ്ങളുടെ energy will increase, your magnetism increase, your confidence level will increase. മൊത്തത്തിൽ you will become a divine being and you will become a very attractive personality. So നിങ്ങൾക്ക് ഒരുവിധം അത്യാവശ്യം ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് റിച്വലിലേക്ക് കടക്കാം. ഇതിങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞുതരാം. It's very very simple. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. Take one glass of water. Glass should be കുപ്പി ഗ്ലാസ്, not plastic. കുപ്പി ഗ്ലാസ് തന്നെ ആവണം. ആൻഡ് ഒരു വാം വാട്ടർ എടുത്താൽ മതി. ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഒന്നും വേണ്ട, ജസ്റ്റ് വാം വാട്ടർ എടുക്കാം. And just hold the glass With lots of love, respect and gratitude towards the water. വളരെ സ്നേഹത്തോടു കൂടി you must hold the glass, or you can keep the glass on the table. നിങ്ങൾക്ക് ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ഒബ്സർവ് നോക്കിയിട്ട് വേണ്ടിക്ക് പറയാം, like keeping a hand close to the water. ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ കൈ കൈ വെച്ചിട്ട് വേണ്ടിക്ക് പറയാം. That's up to you. The thing is, നിങ്ങൾ ആ വെള്ളത്തിൻ്റെ അടുക്ക് അപ്രോച്ച് ചെയ്യുമ്പം അത്രയും റെസ്പെക്റ്റും സ്നേഹവും ഗ്രാറ്റിറ്റ്യൂഡും ഉണ്ടാവും. That should come from within. നിങ്ങൾ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു ഫീലിംഗ്, ആ ഇമോഷൻ വരണം. അത് നമ്മൾ ആടാവാട അങ്ങനത്തെ ആ ഒരു ഇമോഷൻ ഇല്ലാണ്ട് നമ്മൾ ഈ റിച്വൽ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തില്ല. ഇതിൻ്റെ അകത്ത് ആകെ ഒരു ഗ്ലാസ് വെള്ളവും ബാക്കി നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചാൽ നമ്മൾ true love and gratitude and gratitude and respect towards വാട്ടറാണ്. അപ്പോൾ that should come within yourself. It must be true and sincere. And then you have to chant three statement. മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് പറയണം. You have to chant. That is, I know who you are, I love you, thank you. This I know who you are is a respect, I love you is a love, and thank you is a gratitude offering towards the water. ഈ മൂന്ന് statement with true sincere emotion സ്നേഹത്തോട് നിങ്ങൾ പറഞ്ഞാൽ this simple statement will become a powerful statement. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു പവർഫുൾ മന്ത്രയായിട്ട് മാറും. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പവർഫുൾ മന്ത്രിയാക്കിയിട്ട് മാറ്റിയിട്ട് വേണം you have to drink this water. So ഞാൻ ഇതൊന്നും കൂടി പറഞ്ഞുതരാം. ടേക്ക് ഗ്ലാസ് എടുത്തു, ആ ഗ്ലാസ്സിൻ്റെ രണ്ട് കൈനെ കൊണ്ട് പിടിച്ചു. With deep love and gratitude and respect നിങ്ങൾ പറയണം three times, I know who you are, I love you, I know who you are, I love you, I know who you are, I love, and drink this water. That is enough. ഇത്രേ ചെയ്യേണ്ടത്. ബട്ട് ഈ പറയുന്ന ഈ ഒരു statement should be that much sincere and with love and respect. അത് അതാണ് ഇതിൻ്റെ അകത്തുള്ള ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. നിങ്ങൾ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് ചറ പറന്ന് ഈ സ്റ്റേറ്റ്മെൻറ്റ് കുറച്ച് കുടിച്ച് എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ കമൻറ്റ് ചെയ്യുന്ന, നിങ്ങൾ പറഞ്ഞൊന്നും ശരിയായിട്ടില്ല, എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ the true love, gratitude and respect should come. അതാണ് ഈ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇൻപുട്ട് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് എലിമെൻറ്റ്. നിങ്ങളിപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയാണ്ട് മനസ്സിൽ നിങ്ങൾ ലവ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ് വെച്ചിട്ട് കുടിച്ചാൽ തന്നെ മതി, ഈ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. സോ ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടൂ. And the science behind it. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ വെള്ളം എടുത്ത് കുടിച്ചതിനെ കൊണ്ട് നിങ്ങൾ നമുക്ക് എന്ത് എങ്ങനെയാണ് ഈ ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവുക, ഈ ബെനിഫിറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ്, ലൈക്ക് ഞാൻ പറഞ്ഞു ലൈക്ക് എ തപസ് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് കിട്ടുമെന്ന് പറഞ്ഞു, എങ്ങനെ ഇത് സംഭവിക്കുന്നത്? It's a very simple science. നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചോക്ക്, apart from matured human being, വലിയ ആൾക്കാരെ ഈ എക്സാമ്പിളിൽ കൂട്ടണ്ട. നമ്മളിപ്പം കുട്ടികളോടായാലും മൃഗങ്ങളോടായാലും ഈവൻ ട്രീസ് ആൻഡ് പ്ലാന്റ്സിനോടായാലും നമ്മൾ സ്നേഹത്തോട് പെരുമാറിയാൽ, നമ്മൾ അവർ നമ്മൾ അവർക്ക് ഒത്തിരി വാല്യൂ കൊടുത്ത് നമ്മൾ അവരോട് ബിഹേവ് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ഇരട്ടി സ്നേഹം അവർ നമുക്ക് തരും. കുട്ടികളായാലും തരും, മൃഗങ്ങളായാലും തരും, ഈവൻ ട്രീസ് ആൻഡ് പ്ലാന്റ്സ് ആയാലും തരും.
അതേ സയൻസാണ് ഈ ഒരു വെള്ളത്തിന്റെ എലിമെൻറ്റിനും വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മൾ അത് കുട്ടികളും ട്രീസ് ആൻഡ് പ്ലാന്റ്സ്, മൃഗങ്ങളെന്ന് വെച്ചാൽ പ്രകൃതിയിലെ ഒരു സാധാരണ ഒരു ലിവിങ് തിങ്, ഒരു സാധാ പ്രകൃതിയിലെ നാച്ചുറൽ തിങ്സ്. പക്ഷേ വാട്ടർ ബോഡീസ് എന്ന് വെച്ചാൽ that is a supernatural element. യൂണിവേഴ്സിൻ്റെ five element അത് സൂപ്പർ നാച്ചുറൽ എലിമെൻറ്റ്സ് ആണ്. അപ്പോൾ സൂപ്പർ നാച്ചുറൽ എലിമെൻറ്റ്സ് നമ്മൾ സ്നേഹിച്ചിട്ട് സൂപ്പർ നാച്ചുറൽ എലിമെൻറ്റ് നമ്മൾ തിരിച്ച് സ്നേഹിക്കുക എന്ന് വെച്ചാൽ that is a big thing. അത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. ഒരു കുഞ്ഞു കുട്ടികളായാലും നമ്മൾ എന്ത് നമ്മൾ സ്നേഹിച്ച് എന്തുമാത്രം എന്തുമാത്രം നമ്മൾ തിരിച്ച് സ്നേഹിക്കില്ലേ? അതേപോലെ തന്നെ മൃഗങ്ങൾ, ഇപ്പം നായ്ക്കളും പൂച്ചകളും നമ്മൾ സ്നേഹിച്ചാൽ അവരിവൻ പശുക്കളെ ആയാലും നമ്മൾ സ്നേഹ ഏത് which ever animal, ഇപ്പം പുലികളായാലും സിംഹത്തിനായാലും ആരെയായാലും നമ്മൾ സ്നേഹിച്ചാൽ അവർ തിരിച്ച് നമ്മളെയും സ്നേഹിക്കും. ആൻഡ് മരങ്ങളും മരങ്ങൾ even gives us healing properties also. നമുക്ക് ഹീലിംഗ് അടക്കം മരങ്ങൾ മരങ്ങളായാലും നമുക്ക് മരങ്ങളും ചെടികളും നമുക്ക് ഹീലിംഗ് അടക്കം കിട്ടുന്നുണ്ട്. സോ ഒരു നാച്ചുറൽ തിങ്സ് നമ്മൾ ഇത്രമാത്രം സ്നേഹിക്കുമെങ്കിൽ ഈ സൂപ്പർ നാച്ചുറൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വാട്ടർ എലിമെൻറ്റ് നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് എന്തുമാത്രം ഒരു ബ്ലെസ്സിങ് ആൻഡ് പ്രൊട്ടക്ഷൻ ആയിരിക്കും നമുക്ക് ജീവിതത്തിൽ തരിക, അല്ലേ? അത് ഭയങ്കര വലിയ കാര്യമല്ലേ? ഈ ഒരു സയൻസാണ് ഈ ഒരു റിച്വലിൻ്റെ അകത്ത് വർക്കൗട്ട് ആവുന്നത്. സിം നമ്മൾ ഇപ്പം ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തിരിയുന്നില്ലേ ഇതെങ്ങനെ ഇത് വർക്കൗട്ടാന്നേ? ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും it's what crazy I am speaking, ഞാൻ എന്ത് പൊട്ടത്തരാ പറഞ്ഞു, what madness is എന്ന് വിചാരിക്കില്ലേ? സോ ഈ ഒരു സയൻസ് തന്നെയാണ് ഈ വാട്ടർ എലിമെൻ്റ് അത് വർക്കൗട്ട് ആവുന്നത്. നമ്മൾ വെള്ളത്തിനെ സ്നേഹിച്ചാൽ അതിൻ്റെ നൂറിരട്ടി വെള്ളം അല്ലെങ്കിൽ ആയിരം ഇരട്ടി വെള്ളം നമ്മൾ സ്നേഹിക്കും. ആ സ്നേഹം ആത്മാർത്ഥമാവണം. അല്ലെങ്കിൽ ഈ ഈ ഒരു റിച്വൽ ചെയ്താൽ ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ചുമ്മാ ഇല്ലാത്ത സ്നേഹവും ഇല്ലാത്ത റെസ്പെക്റ്റും നമ്മൾ പ്രകടിപ്പിച്ചിട്ട് വെള്ളം കുടിച്ചാൽ നടക്കത്തില്ല. Because it's a supernatural element, it's a divine element. അവർക്കറിയാം നമ്മളുള്ളിൽ നമ്മൾ കൊടുക്കുന്ന ആ സ്നേഹം ആത്മാർത്ഥതയാണോ, നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ആത്മാർത്ഥതയുള്ളതാണോ എന്ന് അവർക്കറിയാൻ പറ്റും. നമുക്ക് അവരെ പറ്റിക്കാൻ പറ്റത്തില്ല. സോ അത്രയും റെസ്പെക്റ്റോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും you do this ritual. ഒരു ഒരു ദിവസം ഒറ്റ പ്രാവശ്യം ചെയ്യണ്ടു, അത് രാവിലെ അല്ലെങ്കിൽ രാത്രി. ഈവൻ രാവിലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ രാവിലെ ചെയ്താൽ നമ്മൾ ആ ഫുൾ ഡേ നിങ്ങൾക്ക് ആ ഡിവൈൻ എനർജി ഉണ്ടാവും ശരി നിങ്ങളുടെ ബോഡി ആൻഡ് ഓറയിൽ. ആൻഡ് ഇപ്പം നിങ്ങൾക്ക് രാത്രി ചെയ്യണമെങ്കിൽ രാത്രിയും ചെയ്യാം, it's up to you. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുന്നത് വെച്ചാൽ ഇതിനെക്കൊണ്ട് നമുക്ക് ഗുണങ്ങൾ വരും. ബട്ട് സിമ്പിൾ തിങ്, നമുക്ക് ഒരു ഡെയിലി വൺസ് മുടങ്ങാണ്ട് ഇത് ഡെയിലി ഒരു പ്രാവശ്യം ചെയ്താൽ ഒത്തിരി നല്ലതാണ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാഴ്ച ചെയ്യണം. മൂന്നാഴ്ച കഴിഞ്ഞിട്ടും നിങ്ങൾ ലോങ് ടേം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡെയിലി റിച്വലായിട്ട് റുട്ടീനായിട്ട് ഇത് ചെയ്താൽ this is a great blessing for you. Because ഇത് വളരെ ചെറിയ കാര്യമാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലം വേണ്ട, ഒരു ഇന്ന സ്ഥലത്ത് നിന്ന് ചെയ്യാൻ പാടുന്നില്ല. ഇപ്പം നിങ്ങൾ ട്രാവൽ ഇപ്പം നിങ്ങൾ ട്രാവൽ ചെയ്യാമെങ്കിലും ആ ട്രാവലിംഗ് സമയത്തായാലും കാറിൽ നിന്നായാലും ട്രെയിനിൽ നിന്നായാലും എവിടെ നിന്നായാലും നിങ്ങൾക്കിത് ചെയ്യാം. റെയിൽവേ സ്റ്റേഷനായാലും ചെയ്യാം, റോട്ടുമേലെ നിന്നിട്ടായാലും റിച്വൽ ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ട. Because നിങ്ങൾ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം with love and gratitude emotion നമ്മൾ അതിൻ്റെ അകത്ത് ഇൻപുട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് വെള്ളത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തിട്ട് വെള്ളം കുടിക്കണമെന്നേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് സമയമോ നേരമോ കാലമോ ഒന്നുമില്ല, എപ്പം വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം.
സോ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക, ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ please subscribe the channel, share the videos, comment and like it. Namo Himalaya.